തിരൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ ഗ്രൂപ്പ് പോര്. 40 വർഷത്തെ ഏകത്വ ഭരണത്തിനെതിരെ ഒരു വിഭാഗം ശക്തമായി രംഗത്ത്. 30-ന് നടക്കുന്ന ജനറൽ ബോഡിയിൽ മത്സരിക്കാൻ ഒരുങ്ങി മറുവിഭാഗം. തിരൂരിൽ ഏറ്റവും നല്ല രൂപത്തിൽ പ്രവർത്തിച്ചിരുന്ന വ്യാപാരികളുടെ സംഘടനയാണ് തിരൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി. എന്നാൽ കുറച്ചു കാലങ്ങളായി സമിതിയുടെ ഭാരവാഹികൾക്കെതിരെ സംഘടനയ്ക്കുള്ളിൽ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ തവണയും അതിനു മുന്നേ നടന്ന സംഘടനാ ജനറൽ ബോഡി തെരഞ്ഞെടുപ്പിലും പ്രസിഡന്റ് സ്ഥാനത്തിന് പൊരിഞ്ഞ മത്സരം നടന്നുവെങ്കിലും തുച്ഛമായ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോഴുള്ള ഭരണസമിതി നിലവിൽ വന്നത്. സംഘടനയുടെ ഭരണഘടനാ പ്രകാരം പ്രസിഡന്റിനെ മാത്രമാണ് ജനാധിപത്യ രൂപത്തിലൂടെ തെരഞ്ഞെടുക്കുക. അതിനുശേഷം ജനറൽ സെക്രട്ടറി അടക്കം മറ്റു ഭാരവാഹികളെ പ്രസിഡന്റ് തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. ഭരണസമിതിയുടെ കാലാവധി 2 വർഷവുമാണ്. എന്നാൽ കഴിഞ്ഞ 40 വർഷമായിട്ട് ഒരേ രീതിയിലുള്ള ഏകത്വ ഭരണസമിതിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. സംഘടനയുടെ ഭരണഘടന പ്രകാരം ഇതിൽ അംഗത്വമുള്ളവർക്ക് സ്വന്തമായി വ്യാപാര സ്ഥാപനങ്ങൾ വേണമെന്നുള്ളതാണ്. എന്നാൽ നിലവിലെ പ്രസിഡന്റിനോ സെക്രട്ടറിക്കോ സ്വന്തമായി ഒരു സ്ഥാപനം പോലും ഇല്ല എന്നുള്ളതാണ് മുഖ്യമായിട്ടുള്ള ഒരു വിമർശനം. മാത്രവുമല്ല, വ്യാപാരികളുടെ ഒട്ടുമിക്ക വിഷയങ്ങളിലും സംഘടനാ ഭാരവാഹികൾ വേണ്ട രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്താതെ പോകുന്ന വിഷയങ്ങളിലെല്ലാം ഉദ്യോഗസ്ഥരുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കുവാൻ മാത്രം സംഘടനയെ ഉപയോഗിക്കുന്നുവെന്നും വിമർശനങ്ങൾ ഉണ്ട്. മാത്രവുമല്ല, പലപ്പോഴും സംഘടനയുടെ നിലപാട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒപ്പമാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. തിരൂർ നഗരസഭ UDF ഭരിക്കുന്ന സമയങ്ങളിലെല്ലാം UDF ഭരണസമിതിക്കെതിരെ തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് സമരങ്ങളുമായും പലതരത്തിലുള്ള വിമർശനങ്ങളുമായും രംഗത്ത് വന്നതും സംഘടനയ്ക്കുള്ളിൽ തന്നെ മുറുമുറുപ്പ് ഉണ്ടാക്കാറുണ്ട്. എന്തുതന്നെയായാലും ഇത്തവണ മെയ് 30-ന് നടക്കുന്ന ജനറൽ ബോഡിയിൽ സംഘടനയ്ക്കുള്ളിൽ രൂക്ഷമായ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. News 99 Tirur.